ഹായ്, ഏവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ RRB NTPCയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ രാവിലെ വിശകലനം ചെയ്ത കാര്യമാണല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി സംശയങ്ങൾ പല ആൾക്കാരുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് പല കാര്യങ്ങളും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സെഷനിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് RRB NTPC എക്സാമിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണെന്നുള്ളതാണ്. എത്ര എത്ര എക്സാംസ് നിങ്ങൾ എഴുതേണ്ടി വരും, എന്തൊക്കെ കടമ്പകളാണ് നിങ്ങൾ അതിനകത്ത് കടക്കേണ്ടി വരുന്നത്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ആണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു സെഷനിലൂടെ നോക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഒത്തിരി ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ആയിട്ടുള്ള കുറച്ച് ഡൗട്ട്സ് ഉണ്ട് സ്റ്റുഡൻസിൻ്റെ. ആ ഡൗട്ട്സിൻ്റെ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നോക്കുക, നമ്മൾ ഇതിൽ കാണുന്നത് പോലെ 11,500ഓളം, 11,000-ന് മുകളിൽ 11,500ഓളം ഒഴിവുകൾ എന്താണ് നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആണ് കേട്ടോ. 11,500ഓളം ഒഴിവുകൾ നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ആ ഒഴിവുകളിലേക്കാണ് നമുക്ക് ഇന്ന് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നോക്കുക, അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ RRB വെബ്സൈറ്റുകളിൽ അവൈലബിൾ ആയിട്ടില്ല. ഇപ്പോൾ ജസ്റ്റ് ഒരു ഷോർട്ട് നോട്ടീസ് ആണ് റെയിൽവേ പബ്ലിഷ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം, ആ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റ്സ് ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചേക്കുക. അപ്പോൾ RRB NTPCയുടെ ഇമ്പോർട്ടൻറ്റ് ഇവന്റ്സ് എന്ന് നോക്കുക. രണ്ട് ഇതായിട്ടാണ്, രണ്ട് നോട്ടിഫിക്കേഷൻ. അപ്പോൾ നമ്മൾ സിംഗിൾ നോട്ടിഫിക്കേഷൻ ആണെങ്കിലും കഴിഞ്ഞ പ്രാവശ്യം ഒറ്റ ഇതായിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ രണ്ട് നോട്ടിഫിക്കേഷൻ, രണ്ട് കാറ്റഗറിയിലാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. CE number എന്താ പറയുക 5/2024 6/2024 രണ്ട് കാറ്റഗറി ആയിട്ടാണ്. ഒന്ന് ഗ്രാജുവേറ്റ്സിൻ്റെതും മറ്റേ അണ്ടർ ഗ്രാജുവേറ്റ്സിൻ്റെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. +2 ലെവലിലുള്ളതും മറ്റേത് ഗ്രാജുവേറ്റ്സിന് വേണ്ടിയുള്ള രണ്ട് സെപ്പറേറ്റ് നോട്ടിഫിക്കേഷൻസ് ആയിട്ടാണ് റെയിൽവേ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അതിൽ എന്താ പറയുക, നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്ന 2 സെപ്റ്റംബറിലാണ് ഷോർട്ട് നോട്ടീസ് ഔട്ട് ആയിട്ടുള്ളത്. അതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ 14 സെപ്റ്റംബർ 2024. ഏതിൻ്റെതാണ്? ഗ്രാജുവേറ്റ്സിന് വേണ്ടിയിട്ടുള്ള CE number 5/2/2024 എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ഗ്രാജുവേറ്റ്സിന് വേണ്ടിയിട്ടുള്ള എന്താ പറയുക NTPCയുടെ ആ ഒരു ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യും, ഫോം ഫില്ലപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് 14-ാം തീയതിയാണ് സെപ്റ്റംബർ. അതുപോലെ അത് അണ്ടർ ഗ്രാജുവേറ്റ്സിലേക്ക് പോകുമ്പോൾ 21 സെപ്റ്റംബർ 2024. അതുപോലെ അതിൻ്റെ അപ്ലൈ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 13 ഒക്ടോബർ ആണ് ഗ്രാജുവേറ്റ്സിൻ്റെത്. ഓക്കെ, നമ്മുടെ അണ്ടർ ഗ്രാജുവേറ്റ്സ് പോകുമ്പോഴത്തേക്ക് 20 ഒക്ടോബറിലേക്ക് പോകും. അപ്പോൾ തീർച്ചയായിട്ടും റെയിൽവേയുടെ ആനുവൽ കലണ്ടർ അനുസരിച്ച് കൃത്യമായിട്ട് ആ നോട്ടിഫിക്കേഷൻസ് എല്ലാം വന്നിട്ടുണ്ട്. ALP technician, അതുപോലെ ALP technician, RRB technician, അതുപോലെ തന്നെയാണ് നമ്മുടെ പാരാമെഡിക്കൽ, അതുപോലെ RRB JE, ഇപ്പോൾ നമ്മുടെ NTPCയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഡേറ്റ്സ് എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്ന് ഓർത്ത് വെച്ചിരിക്കുക. നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ വെബ്സൈറ്റിൽ ഉടനെ അവൈലബിൾ ആവും. അപ്പോൾ നമുക്ക് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ നോക്കാം. കാരണം 5 വർഷങ്ങൾക്ക് ശേഷമാണ്, 2019 ലാസ്റ്റ് വന്നിട്ടുള്ളത്. അതിപ്പോൾ 5 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വീണ്ടും വരുന്നത്. അതിലുള്ള ഒരു പ്രധാന മാറ്റം തന്നെ ഈ ഒരു രണ്ട് കാറ്റഗറിയിൽ ഈ ഒരു എക്സാംസ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇനി എങ്ങനെയായിരിക്കാം, എന്തെങ്കിലും ചേഞ്ച് എക്സാം പാറ്റേണിൽ ഉണ്ടാവുമോ, അതുപോലെ എന്തെങ്കിലും മാറ്റം പരീക്ഷയ്ക്കകത്ത് വരുമോ എന്നുള്ള കാര്യമില്ല. നമുക്കെന്താണ് വരും അതിൻ്റെ ആ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം വരും ദിവസങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് വിശകലനം ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കേണ്ടത് നമ്മുടെ ആ ഒരു ഷോർട്ട് നോട്ടീസ് നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കുക, ഇതാ നമ്മുടെ ഏതൊക്കെ പോസ്റ്റുകളിലേക്കുള്ള നെയിം ഓഫ് the post ഉണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റുകളിലേക്ക് chief commercial cum ticket supervisor, station master, goods train manager, junior account assistant cum typist, senior clerk cum typist എന്ന് പറയുന്ന ഈ ഒരു 1, 2, 3, 4, 5 പോസ്റ്റുകളിലേക്കാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് അത് അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റിലേക്ക് പോകുമ്പോൾ commercial cum ticket clerk, accountant clerk cum typist, junior clerk cum typist, trains clerk. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോഴത്തേനും ഇതിലൊരു 4 പോസ്റ്റും ഇതിലൊരു 5 പോസ്റ്റുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ 5 4 9 പോസ്റ്റുകളിലേക്കാണ് ടോട്ടൽ ആ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ, അതായത് 2019 നോട്ടിഫിക്കേഷനിൽ ഗ്രാജുവേറ്റ്സും അണ്ടർ ഗ്രാജുവേറ്റ്സും ചേർത്ത് 13 പോസ്റ്റുകളിലേക്കായിരുന്നു ആ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരുന്നത്. ഏകദേശം 30,000-ന് മുകളിൽ ഒഴിവുകളും അന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ ഒഴിവുകളിലേക്ക് ആ വേക്കൻസി നോട്ടിഫൈ ചെയ്തുകൊണ്ട് തന്നെയാണ് ആ പരീക്ഷയുടെ കാര്യങ്ങളെല്ലാം പബ്ലിഷ് ചെയ്ത റെയിൽവേ അല്ലേ. അപ്പോൾ ഇപ്പോൾ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് രണ്ടും കൂടെ നോക്കുമ്പോൾ ഏകദേശം 11,000-ന് മുകളിൽ എന്താ വേക്കൻസീസ് മാത്രമേ അവൈലബിൾ ആവത്തുള്ളൂ. എന്നിരുന്നാൽ പോലും ഓക്കെ, ഈ 5 വർഷത്തേക്കും ഈ ഒരു ഗ്യാപ്പുണ്ട്. അതുപോലെ തന്നെ ALPയുടെ ആയാലും ടെക്നീഷ്യൻ്റെ ആയാലും JEയുടെ ആയാലും നോട്ടിഫിക്കേഷൻസിൻ്റെ എന്താ പറയുക, ആദ്യം നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം വന്നപ്പോൾ ഒരു വേക്കൻസി ഉണ്ടായിരുന്നു. അതിനുശേഷം വേക്കൻസി ഇൻക്രീസ്ഡ് ആയി എന്നുള്ള രീതിക്ക് അതിൻ്റെ റീപബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു വേക്കൻസി അല്ലേ. ഇപ്പോൾ 7000 വേക്കൻസിയോടെ വന്ന JE വന്നിട്ടുണ്ടെങ്കിൽ അതിന് എന്താണ് ഏകദേശം 12-15 മുകളിലേക്ക് എന്താണ് നോട്ടിഫിക്കേഷൻ വേക്കൻസീസ് വന്നിട്ടുണ്ട്. അതേ രീതിക്ക് നമ്മുടെ RRB NTPCയുടെ വേക്കൻസീസും എന്താണ് കൂടാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ അത് നോക്കുക. അത് മാത്രമല്ല, ഇത് ഈ chief commercial cum ticket supervisor എന്നുള്ളത് പുതിയൊരു പോസ്റ്റാണ്. മുമ്പ് ഇങ്ങനെ അല്ലായിരുന്നു. ഒരു ട്രാഫിക് എന്താ പറയുക കൺട്രോൾ എന്ന് പറഞ്ഞ രീതിക്കുള്ള പോസ്റ്റ് കഴിയുമ്പോൾ ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷത്തെ ഇതിൽ. നോക്കുമ്പോൾ പറയാം മൊത്തം 13 പോസ്റ്റുകളായിരുന്നു. ഇപ്പോൾ എത്രയേ ഉള്ളൂ, നമുക്ക് ഏകദേശം 9 പോസ്റ്റ് അതിനകത്ത് വന്നിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും ഇതിൻ്റെ ഒരു എക്സാം പാറ്റേണിലേക്ക് നമ്മൾ കടക്കുമ്പോഴാണ്, ഇതിൻ്റെ എക്സാം പാറ്റേൺ നോക്കുമ്പോഴത്തേക്കും ഇത് പ്രീവിയസ്ലി നമുക്ക് നടന്നിട്ടുള്ളതാണ്. ഒരു first stage CBT computer based test available ആണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അത് കോമൺ ടെസ്റ്റ് ആയിരുന്നു, ഗ്രാജുവേറ്റ്സിനും പോസ്റ്റ് ഗ്രാജുവേറ്റ്സിനായിട്ട് കോമൺ ടെസ്റ്റ് ആയിരുന്നു. ഇപ്പോൾ രണ്ട് നോട്ടിഫിക്കേഷൻ രണ്ട് കാറ്റഗറി നമ്പറിൽ വന്നതുകൊണ്ട് നമുക്ക് എന്തായിരിക്കും പ്രതീക്ഷിക്കാൻ പറ്റുന്നത്? രണ്ട് പരീക്ഷ പ്രതീക്ഷിക്കാം. ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഒരു ഐഡിയ കിട്ടും. ഇപ്പോൾ നമുക്ക് അങ്ങനെ തന്നെ പ്രതീക്ഷിക്കാം, എന്തായാലും രണ്ട് പരീക്ഷ തന്നെ ഉണ്ടായിരിക്കാം. അതുപോലെ സെക്കൻഡ് സ്റ്റേജ് CBT ഉണ്ട്. അത് പിന്നെ ടൈപ്പിംഗ് ടെസ്റ്റ്, ഒരു CBAT അല്ലെങ്കിൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് അതിനകത്ത് അവൈലബിൾ ഉണ്ടാകും. പിന്നെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, മെഡിക്കൽ എക്സാമിനേഷൻ. ഇതാണ് എന്തെന്ന് പറയുന്നത് RRB NTPCയുടെ ആ ഒരു സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് കേട്ടോ. ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ടാവും, CBT 1 ഉണ്ടാവും, CBT 2 ഉണ്ടായിരിക്കും. പിന്നെ ഒരു എന്താ പറയുക ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, സ്കിൽ ടെസ്റ്റ് അതിനകത്ത് അവൈലബിൾ ആയിരിക്കും. പിന്നെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ടായിരിക്കും, മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ RRBയുടെ സെലക്ഷൻ പ്രോസസ്സ്. അപ്പോൾ ആ CBTക്കകത്ത് CBT 1-നകത്ത് നമുക്ക് പഠിക്കേണ്ടി വരുന്നത് നമുക്ക് റീസണിങ് വേണ്ടി വരും, മാത്സ് വേണ്ടി വരും, പിന്നെ ജനറൽ അവയർനെസ് ആണ്, ഇംഗ്ലീഷ് ഇല്ല. ഓക്കെ, 3 subject, reasoning, maths, general awareness, ഇത്രയും കാര്യങ്ങൾ മാത്രം നമുക്ക് എന്ത് ചെയ്താൽ മതി, അതിനകത്ത് പഠിച്ചാൽ മതിയാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കിത് പ്രിപ്പയർ ചെയ്യുന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം വളരെ സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഏജ് ലിമിറ്റും കൂടെ നിങ്ങളൊന്ന് നോക്കുക. 18 മുതൽ 36 വയസ്സ് വരെയാണ്, 18 മുതൽ 36 വയസ്സ് വരെയാണ് ഗ്രാജുവേറ്റ് ലെവലിലുള്ള ആൾക്കാർക്ക് അപേക്ഷിക്കാനായിട്ട് അവസരം നൽകിയിരിക്കുന്നത്. ജനറലിന്റെ കാര്യം പറഞ്ഞത് 18 മുതൽ 36. അത് റിസർവ്ഡ് കാറ്റഗറി വരുമ്പോൾ ഏജ് റിലാക്സേഷൻ അതിനനുസരിച്ച് മാറ്റം വരും. ഓക്കെ, അത് അണ്ടർ ഗ്രാജുവേറ്റ്സിലേക്ക് പോകുമ്പോഴത്തേക്കും 18 മുതൽ എത്രയാണ് 33 വയസ്സ് വരെയുള്ള ആൾക്കാർക്കാണ് അപേക്ഷിക്കാനായിട്ടുള്ള ഒരു അവസരം നൽകിയിരിക്കുന്നത്. ആ ഒരു ഗുഡ്സ് ഗാർഡ് എന്ന് പറയുന്ന ആ പോസ്റ്റൊക്കെ മാറ്റിയാണ് ആ മാനേജർ എന്നുള്ള പോസ്റ്റിലേക്കൊക്കെ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു ചേഞ്ചസ് ഉണ്ട്. അപ്പോൾ ഇതിനെല്ലാം വിശകലനം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കാം, എന്തായിരിക്കാം ഇനി വരാൻ പോകുന്നത്, അല്ലെങ്കിൽ വേക്കൻസി കൂടുമോ, അല്ലെങ്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന രീതിക്ക് വേക്കൻസി മാറുമോ, എത്രത്തോളം വരാം. കാരണം വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ, റെയിൽവേയുടെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും ഒരു വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്യാനുണ്ട്. ഈ 5 വർഷമായിട്ട് എന്തായാലും 10,000 വേക്കൻസിക്ക് ആയിരിക്കത്തില്ല, അതിന് മുകളിലേക്ക് വേക്കൻസീസ് വരേണ്ടതാണ്. അപ്പോൾ ആ വേക്കൻസീസ് എല്ലാം പ്രോപ്പറായിട്ട് റിപ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്കും വേക്കൻസീസ് ഇൻക്രീസ് ചെയ്യാൻ തന്നെയാണ് ഒരു 95% എന്നാണ് സാധ്യത ഉള്ളത് കേട്ടോ. 95% സാധ്യത നമുക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫ്രീക്വന്റ്ലി ആസ്ക് കുറേ കുട്ടികൾ ഒത്തിരി സംശയം ചോദിച്ചിട്ടുണ്ട്, ആ കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഒഴിവുകൾ കൂടുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമ്മളിപ്പോൾ പറഞ്ഞു. വേക്കൻസീസ് കൂടാനാണ് സാധ്യത, 95% നമുക്ക് കൂടാനാണ് സാധ്യത. മറ്റു പരീക്ഷകൾ മറ്റു നോട്ടിഫിക്കേഷൻസിൽ വന്നതുപോലെ 95% വേക്കൻസീസ് കൂടാനാണ് സാധ്യത ഉള്ളത് കേട്ടോ. രണ്ടാമത് കട്ട് ഓഫ് എങ്ങനെയാണ്? സോൺ വൈസ് കട്ട് ഓഫ് ആണ്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയായിരുന്നു, ഓരോ സോണും അനുസരിച്ചാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, കട്ട് ഓഫ് പറയുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫും അങ്ങനെയായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം അങ്ങനെ തന്നെ ഓരോ സോൺ വൈസ് ആയിരിക്കും നമുക്ക് എന്ത് ചെയ്യുക, കട്ട് ഓഫ് വരാൻ സാധ്യത. അപ്പോൾ ഇതിലൊരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് അപ്ലൈ ചെയ്യുന്നത് നമുക്ക് സോൺസ് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫും അതുപോലെ വേക്കൻസീസിൻ്റെ എണ്ണമൊക്കെ നോക്കിയിട്ടായിരിക്കും അപ്ലൈ ചെയ്യുന്നത്. ഒരു ജോലി നേടുക എന്നുള്ള ഉദ്ദേശം പ്രശ്നമല്ല, നമുക്ക് ഏത് സോൺ വേണോ സെലക്ട് ചെയ്യാം. പക്ഷേ ഒരു സോണിൽ നമുക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ ആ സോൺ മാറി നമ്മുടെ നാട്ടിലേക്ക് നമ്മുടെ അടുത്തേക്കൊക്കെ വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് പ്രയാസമേറിയ കാര്യമാണ് കേട്ടോ, കുറച്ച് പ്രയാസമേറിയ കാര്യമാണ്. അപ്പോൾ നമ്മൾ സോൺസ് സെലക്ട് ചെയ്യുമ്പോഴും ആ ഒരു കാര്യം മനസ്സിലുണ്ടായിരിക്കണം. വേക്കൻസി മാത്രം കൺസിഡർ ചെയ്യരുത്, കട്ട് ഓഫ് മാത്രം കൺസിഡർ ചെയ്യരുത്. ഓക്കെ, നിങ്ങളൊരു ജോലിയാണ് നോക്കുന്നെങ്കിൽ ഓക്കെ, ഒരു ജസ്റ്റ് ഒരു ഗവൺമെൻറ് ജോലി മതി, ഗവൺമെൻറ് ജോലി നമുക്ക് മതി എന്നുള്ളതാണെങ്കിൽ നമുക്ക് പ്രശ്നം ഉണ്ടാകത്തില്ല. ഞാൻ ജസ്റ്റ് ജനറലായിട്ട് പറയുന്നത് കേട്ടോ. ജോലിയാണെന്ന് നോക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, പിന്നെ നമുക്ക് കുടുംബം ബാക്കി കാര്യങ്ങളും കൂടെ നിങ്ങൾ ഏതായാലും നോക്കുന്നുണ്ടെങ്കിൽ സോൺസ് സെലക്ട് ചെയ്യുന്നത്, ഫോം ഫില്ലപ്പ് ചെയ്യുന്ന സമയത്ത് സോൺസ് സെലക്ട് ചെയ്യുന്നത് ഒന്ന് നോക്കിയിട്ട് സെലക്ട് ചെയ്യുക. നമുക്ക് ഡിസ്കസ് ചെയ്യാം അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കേട്ടോ. കാരണം ഈ ട്രാൻസ്ഫർ വരിക, ഒരു എന്തായാലും നമ്മുടെ ഒരു സോണിലേക്കൊക്കെ വരിക എന്നിപ്പോൾ നമ്മൾ ഒരു ചെന്നൈയിലൊക്കെ ചിലപ്പം വേക്കൻസി കൂടുതലായിരിക്കും, അല്ലെങ്കിൽ എന്താ മുംബൈയിൽ ചിലപ്പോൾ വേക്കൻസി കൂടുതലായിരിക്കാം, കട്ട് ഓഫ് കുറവായിരിക്കാം. അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ അവിടെ അപ്ലൈ ചെയ്യുമ്പോഴേ ചിലപ്പോൾ നമുക്ക് കിട്ടാം, പരീക്ഷ അവിടെ കിട്ടാം, അത് നമ്മൾ NTPC അവിടെ പാസ്സാകും. പക്ഷേ അവിടെ ജോലി കിട്ടിക്കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മുടെ സോൺസിലേക്കൊക്കെ വരാൻ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ ആ കാര്യം കൂടെ നോക്കി വേണം നമുക്ക് എന്താണ്, നമ്മൾ കുറച്ച് ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ചിട്ട് വേണം ഒരു സോൺസ് സെലക്ട് ചെയ്ത് ആപ്ലിക്കേഷൻ ഫില്ലപ്പ് ചെയ്യാനായിട്ട് കേട്ടോ.
അപ്പോൾ സോൺ വൈസ് കട്ട് ഓഫ് തന്നെയാണ് അവിടെ വരാൻ സാധ്യത. അടുത്ത് രണ്ട് പരീക്ഷകൾ ഉണ്ടാവുമോ, രണ്ട് തവണ അപേക്ഷിക്കേണ്ടി വരുമോ? രണ്ട് നോട്ടിഫിക്കേഷൻ ആയത് കാരണം രണ്ട് വ്യത്യസ്ത ഡേറ്റിലാണ് ഫോം ഫില്ലപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് കൊണ്ടും അങ്ങനെ ആ ഷോർട്ട് നോട്ടീസിൽ പറഞ്ഞിട്ടുള്ളതുകൊണ്ടും രണ്ട് പരീക്ഷ ആയിരിക്കാനാണ് സാധ്യത. രണ്ട് തവണ നമ്മൾ അപേക്ഷിക്കേണ്ടിയും വരും. ഓക്കെ, രണ്ട് തവണ അപേക്ഷിക്കേണ്ടിയും വരും. ആ ഒരു നോട്ടിഫിക്കേഷൻ അങ്ങനെ വന്നിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ ഇത് ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമുക്കറിയാം കൃത്യമായിട്ടൊരു ഐഡിയ ആണ്. കാരണം നമുക്ക് ഏകദേശം ഒരു 5 വർഷത്തിന്റെ ഗ്യാപ്പ് ഉണ്ട്. ലാസ്റ്റ് വന്നപ്പോൾ ഒറ്റ പരീക്ഷയായിരുന്നു, ഒരു തവണ അപേക്ഷിച്ചാൽ മതി, നമുക്ക് പ്രിഫറൻസ് വെച്ചിട്ട് ആ പോസ്റ്റ് ഏതൊക്കെ വേണമെന്നുള്ള സെലക്ട് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയല്ല, ഗ്രാജുവേറ്റ് ലെവൽ സെപ്പറേറ്റും ഇപ്പോൾ under graduate level +2 level സെപ്പറേറ്റും ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഒരു കാര്യം നമുക്ക് ഇപ്പോഴത്തെ ഒരു നിലവിൽ ആ ഒരു ഡീറ്റെയിൽസ് വെച്ചിട്ട് നമുക്ക് ഉദ്ദേശിക്കാൻ പറ്റുന്ന എന്താണ്, രണ്ട് തവണ പരീക്ഷ ഉണ്ട് എന്ന് തന്നെ. അല്ലെങ്കിൽ CBT 1 രണ്ട് തവണയായിരിക്കും. പക്ഷേ CBT 2 അത് ഓരോ പോസ്റ്റിനനുസരിച്ച് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിരിക്കും പരീക്ഷ നടക്കുന്നത്. അത് കഴിഞ്ഞ വർഷം അതുപോലെയായിരുന്നു, ഇത്തവണ അതുപോലെ തന്നെ. CBT 1 കഴിഞ്ഞ പ്രാവശ്യം കോമൺ ആയിരുന്നു, എല്ലാ പോസ്റ്റുകൾക്കും കോമൺ ആയിരുന്നു. ഇപ്രാവശ്യം ഗ്രാജുവേറ്റ്സിന് ഒരു കോമൺ ഉണ്ടാവാം, അണ്ടർ ഗ്രാജുവേറ്റ്സിന് വേറൊരു പരീക്ഷ. അപ്പോൾ രണ്ട് പരീക്ഷ CBT 1 ഉണ്ടാവും കേട്ടോ. അത് നമുക്ക് നോക്കാം, ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടാവില്ല എന്നുള്ളത് നോക്കാം. ഇനി പരീക്ഷ എന്നുണ്ടാവും എന്നുള്ളത് ഏകദേശം 6 മാസമാണ് ആ ഒരു ഗ്യാപ്പ് പറഞ്ഞിരിക്കുന്ന എക്സാംസിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു ഇത് തന്നെ പ്രതീക്ഷിക്കാം. നോട്ടിഫിക്കേഷനകത്തും എക്സാമിൻ്റെ കാര്യങ്ങളൊന്നും അവർ പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ ALP ഏപ്രിലിൽ പരീക്ഷ നോട്ടിഫിക്കേഷൻ വന്നതായിരുന്നു. ഒക്ടോബറിലാണ് പരീക്ഷ നടക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ടൈം ഗ്യാപ്പ് നമുക്ക് എന്താ എല്ലാ പരീക്ഷയ്ക്കും പ്രതീക്ഷിക്കാം. ജെഇയുടെ ആയാലും പാരാമെഡിക്കലിൻ്റെ ആയാലും എക്സാം ഡേറ്റൊന്നും നമുക്ക് അങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ അത് റെയിൽവേയുടെ ALPയുടെ ആ ഒരു ഇത് തന്നെ, കാരണം ആനുവൽ കലണ്ടർ അതുപോലെ അവർ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. ആ ഒരു ഇടയ്ക്ക് ഇലക്ഷൻ ടൈമിലൊക്കെ ചെറിയൊരു ഡിലേ വന്നതല്ലാതെ, എന്നാൽ ഈ പറഞ്ഞിട്ടുള്ള മെയ് ടു ജൂലൈ ടു എന്താ പറയുക സെപ്റ്റംബർ എന്ന് പറഞ്ഞാൽ ടൈം പീരീഡിൽ തന്നെയാണ് ജെഇയുടെ നോട്ടിഫിക്കേഷനും പാരാമെഡിക്കൽ പോസ്റ്റിന്റെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ NTPCയുടെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്ത ഒക്ടോബർ ടു ഡിസംബർ ആ ടൈം പീരീഡിലാണ് ലെവൽ 1 പോസ്റ്റിലേക്കുള്ള ഗ്രൂപ്പ് ഡിയുടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷനും ആ ടൈമിൽ തന്നെ വരുന്നുണ്ടാവും. 2019 ലാസ്റ്റ് നടന്നത്. അതിലൊരു ബൾക്ക് വേക്കൻസി നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ് കേട്ടോ. റെയിൽവേയുടെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും എന്താ കൂടിയിട്ടുണ്ട്, കൂടുതൽ സോൺസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നോക്കാം. വരും ദിവസങ്ങളിൽ അതിൻ്റെ അപ്ഡേറ്റ്സ് നിങ്ങളിലേക്ക് എത്തിക്കാം. ഓക്കെ, അതുപോലെ എല്ലാവർക്കും അപേക്ഷിക്കാനാവുമോ എന്നുള്ളതായിരുന്നു മറ്റൊരു ഡൗട്ട്. അപേക്ഷിക്കാൻ പറ്റും, ഇതിനങ്ങനെ പ്രത്യേകിച്ച് സബ്ജക്റ്റോ അങ്ങനെ ഒരു ഇതൊന്നും പറഞ്ഞിട്ടില്ല. എന്താണ് എല്ലാ സ്ട്രീമിലുള്ള ആൾക്കാർക്കും, ഗ്രാജുവേറ്റ് ലെവലിലാണെങ്കിൽ ഗ്രാജുവേറ്റ് എല്ലാ സ്ട്രീമിലുള്ള ആൾക്കാർക്കും അപേക്ഷിക്കാം. പ്രത്യേകിച്ച് കട്ട് ഓഫ് മാർക്ക് അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. +2 ലെവലിലാണെങ്കിലും അതേ ലെവൽ കാര്യം തന്നെ കേട്ടോ. അപ്പോൾ ബാക്കി നമുക്ക് ഏത് പോസ്റ്റിൽ അപേക്ഷിക്കണം, ഏതാണ് പ്രിഫറൻസ് കൊടുക്കേണ്ടത്, ഏത് സോണിലായിരിക്കും നല്ലത് നമുക്ക് അപേക്ഷിക്കുന്നത്, ഏതിലായിരിക്കും കഴിഞ്ഞത്തെ cut off, previous cut off എത്രയായിരുന്നു, ആ കാര്യങ്ങളെല്ലാം നമുക്ക് വരും ദിവസങ്ങളിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ വന്നാലേ നമുക്കൊരു ഐഡിയ, കൃത്യമായിട്ടൊരു ഐഡിയ കിട്ടും. കാരണം ആദ്യത്തെ ചേഞ്ച് തന്നെ ഈ രണ്ട് കാറ്റഗറി നമ്പറിൽ CE1 CEN എത്രയാണ് 5/2024 6/2024 പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി രണ്ടും കൂടെ കമ്പൈൻ ചെയ്ത് ഒറ്റ പരീക്ഷയാണ് അവർ നടത്തുന്നത്. അത് സെപ്പറേറ്റ് സെപ്പറേറ്റ് എക്സാം ആണെന്നുള്ളത് ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമുക്കൊരു ഐഡിയ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് നോക്കാം. പിന്നെ RRB NTPCയുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ എന്നാണ് ചോദിച്ചാൽ Adda247 Malayalam തീർച്ചയായിട്ടും RRB NTPCയുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ബാച്ചിന്റെ ഡീറ്റെയിൽസും കൂടെ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
നമ്മുടെ ആപ്പിനകത്തോ അല്ലെങ്കിൽ എന്താ പറയുക വെബ്സൈറ്റിലോ വന്നതിന് ശേഷം കേരള റെയിൽവേസ് എന്ന് പറഞ്ഞ ആ സെക്ഷൻ എടുക്കുക. അപ്പോൾ റെയിൽവേയുടെ ഫൗണ്ടേഷൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. റെയിൽവേയുടെ ഫൗണ്ടേഷൻ ബാച്ചിനകത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പോൾ അഡ്മിഷൻ എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ബൈ now option കൊടുക്കുക. Y907 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യുക കേട്ടോ. Y907 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യുക, അപ്ലൈ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വാലിഡിറ്റി ഉണ്ട്, 12 മാസം വാലിഡിറ്റി. ഏകദേശം 1952 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനി നമ്മളിവിടെ റെയിൽവേയുടെ NTPCയുടെ ബാച്ച് ഇപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ക്ലാസ്സസ് കിട്ടും. അപ്പോൾ ഇനി നിങ്ങൾ വിചാരിക്കുകയാണ് ഇതിനകത്ത് അഡീഷണൽ ടെസ്റ്റ് സീരീസും എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് ഓൾറെഡി ടെസ്റ്റ് സീരീസ് ഉണ്ടാവും. ഇനിയിപ്പോൾ ഒരു ക്രാഷ് ബാച്ചോ അല്ലെങ്കിൽ എന്താ പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ബാച്ചോ സെപ്പറേറ്റ് ബാച്ചസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ റെയിൽവേയുടെ ഗ്രൂപ്പ് ഡിയുടെ എന്താ പറയുക നോട്ടിഫിക്കേഷൻ വരുന്നു ഉടനെ അല്ലേ. അപ്പോൾ ഗ്രൂപ്പ് ഡിക്ക് നമുക്ക് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അതിൻ്റെ കോഴ്സ് എടുക്കണം. അപ്പോൾ മൾട്ടിപ്പിൾ കോഴ്സ്, ഇനി SSCയുടെ കോഴ്സ് ജോയിൻ ചെയ്യണം, അല്ലെങ്കിൽ ബാങ്കിൻ്റെ കോഴ്സ് ജോയിൻ ചെയ്യണം, സെക്രട്ടറി അസിസ്റ്റന്റ് വരാതിരിക്കുകയാണ് PSCയുടെ, അപ്പോൾ അതിന് ജോയിൻ ചെയ്യണം. അപ്പോൾ ഇതിനെല്ലാം വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റേറ്റ് എക്സാംസിൽ പോയിട്ട് കേരളയിൽ വന്നിട്ട് കേരള മഹാപാക്ക് എടുക്കുക. കേരള മഹാപാക്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. കേരള മഹാപാക്കിൽ ജോയിൻ ചെയ്താൽ ഇന്നിപ്പോൾ വരുന്നത് സെപ്റ്റംബർ 2, അടുത്ത സെപ്റ്റംബർ 2 2025 സെപ്റ്റംബർ 2 വരെ കംപ്ലീറ്റ് കോഴ്സസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആക്സസ് ചെയ്യാൻ പറ്റും. സെപ്റ്റംബർ 2 വരെ എല്ലാ കോഴ്സിലേക്കും നിങ്ങൾക്ക് ആക്സസ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ Adda247 Malayalam പോവുക. ഒന്ന് ആപ്പിലായിരിക്കും, ആപ്പ് അല്ലെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ വെബ്സൈറ്റിൽ നിന്ന് അത് സെലക്ട് ചെയ്യുക കേട്ടോ. എന്നിട്ട് കേരള മെഗാ പാക്ക് എടുക്കുക. കേരള മെഗാ പാക്ക് എടുക്കുമ്പോഴത്തേനും ബൈ now കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് Y907 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ 3905 രൂപയ്ക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു ഡബിൾ വാലിഡിറ്റി ഉണ്ടായിരുന്നു, ഏകദേശം 200 രൂപയോളം വീണ്ടും കുറവുണ്ടായിരുന്നു. ഏകദേശം 3700 രൂപയോളം ആ ഒരു ചിലവാക്കുമ്പോഴായിരിക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, ഇതിനകത്തേക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നത്. ഓഫർ ഉണ്ടായിരുന്നു, മന്ത് എൻഡ് ഓഫർ. ഇനിയിപ്പോൾ ഈ മാസം അവസാനം നമുക്ക് ആ ഓഫർ വരത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഓരോ പ്രാവശ്യവും വ്യത്യാസമായിരിക്കും, ചിലപ്പോൾ എമൗണ്ട് കൂടാം, പ്രൈസ് കൂടാം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇപ്പോൾ ഈ ഒരു 3900 രൂപയ്ക്ക് ഒരു വർഷത്തേക്ക് കംപ്ലീറ്റ് കോഴ്സ് ആക്സസ് ചെയ്യാൻ പറ്റും. Y907 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ഡിസ്കൗണ്ട് നിങ്ങൾക്ക് അവിടെ കിട്ടും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഗ്രൂപ്പ് ഡിയുടെ പ്രിപ്പയർ ചെയ്യാം, NTPCയുടെ പ്രിപ്പയർ ചെയ്യാം. അതുപോലെ ഓരോന്നിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് വേണ്ട, PSCയുടെ ആയിക്കോട്ടെ, SSCയുടെ ആയിക്കോട്ടെ, റെയിൽവേയുടെ ആയിക്കോട്ടെ, നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന എല്ലാ ക്ലാസ്സസും ഇതിനകത്തേക്ക് മാപ്ഡ് ആയിരിക്കും. നിങ്ങൾക്ക് അതെല്ലാം ആക്സസ് ചെയ്യാൻ പറ്റും. ടെസ്റ്റ് സീരീസും സ്റ്റഡി മെറ്റീരിയൽസ് എല്ലാം ആക്സസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു വർഷത്തിനുള്ളിൽ വരുന്ന ഇനി വരുന്ന റെയിൽവേ നോട്ടിഫിക്കേഷൻ ഇനി വരാനുണ്ട്, PSCയുടെ നോട്ടിഫിക്കേഷൻ വരാനുണ്ട്. ഓക്കെ, അപ്പോൾ അത് നോക്കുക. അപ്പോൾ അത് നമ്മൾ ബുദ്ധിപരമായിട്ടൊരു തീരുമാനം എടുക്കുക. ഒരു വർഷത്തേക്കുള്ള ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കണ്ടന്റ് അല്ലെങ്കിൽ കോഴ്സ് ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഒറ്റ കോഴ്സ് തന്നെ ഒറ്റ പാക്കിലൂടെ തന്നെ എല്ലാത്തിനും നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാത്തിനും പഠിക്കാം. ലൈവ് ക്ലാസ്സുകൾ കിട്ടുന്നുണ്ടാവും, അതിൻ്റെ റെക്കോർഡ് സെഷൻസ് അവൈലബിൾ ആയിരിക്കും, കറസ്പോണ്ടിങ് കോഴ്സസിൻ്റെ എക്സാംസ് കിട്ടുന്നുണ്ടാവും, എല്ലാം നിങ്ങൾക്ക് ആക്സസ് ചെയ്യാം. അപ്പോൾ ഏറ്റവും എനിക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളതെന്നാണ് നമ്മുടെ മെഗാ പാക്ക് തന്നെയായിരിക്കും കേട്ടോ.
അപ്പോൾ ജോയിൻ ചെയ്യുക, Y907 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ NTPCയുടെ കാര്യം നമുക്ക് വരും ദിവസങ്ങളിൽ കൂടുതൽ അപ്ഡേറ്റ്സും ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും അപേക്ഷിക്കുക. നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാം എന്ന് പറഞ്ഞിരുന്ന ആൾക്കാരോട് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, ഇനി സമയം കളയരുത്. നമുക്ക് പഠിച്ചു തീർക്കാൻ പറ്റുന്നതിൽ അപ്പുറത്തേക്ക് ചിലപ്പോൾ ഉണ്ടാവും. നമ്മൾ വീണ്ടും വീണ്ടും താമസിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് ഓരോ ദിവസവും നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്രയും വേഗം പഠിച്ചു തുടങ്ങുക കേട്ടോ, എത്രയും വേഗം പഠിച്ചു തുടങ്ങുക. ഉറപ്പായിട്ട് നല്ല ഒരു പോസ്റ്റാണ്. ഒഴിവത്ര ആയിക്കോട്ടെ, ഒഴിവ് കൂടുകയോ കുറയോ എന്തോ ചെയ്യട്ടെ. ഇപ്പം എന്തായാലും 11,000 ഒഴിവുണ്ട്. നമ്മുടെ റീജിയനിൽ ഒഴിവുണ്ടാവും, കേരള സോണിൽ ഒഴിവുണ്ടാവും കേട്ടോ. അപ്പോൾ കേരള സോണിൽ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ ഒരു വേക്കൻസി നമുക്ക് മതി. നമുക്കിഷ്ടമുള്ള ഈ പറഞ്ഞ പോസ്റ്റുകളിൽ ഏതെങ്കിലും ഒന്നിൽ നല്ലൊരു വേക്കൻസി, ഒരു സ്റ്റേഷൻ മാസ്റ്ററോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പോസ്റ്റിലേക്ക് നമുക്ക് കയറാം. ആ ഒരു വേക്കൻസി നമുക്ക് മതി. ആ ഒരു വേക്കൻസിക്ക് വേണ്ടി നിങ്ങൾ പഠിക്കുക, അതിൻ്റെ ടോപ്പിലെത്താൻ നോക്കുക കേട്ടോ. അങ്ങനെ വേണം ചിന്തിക്കാനായിട്ട്. വേക്കൻസി കൂടെ കുറേ എന്തോ ആയിക്കോട്ടെ, നമുക്ക് 10,000 വേക്കൻസി നമുക്ക് വേണ്ട, നമുക്കൊരു വേക്കൻസി മതി കേട്ടോ. ആ വേക്കൻസി നമ്മൾ ഒരിക്കലും ചാൻസ് വെച്ച് കളിക്കരുത്. നമ്മുടെ കഴിവ് വെച്ച് വേണം നമ്മൾ എന്തായിട്ട് മുന്നേറാൻ കേട്ടോ. പല ആൾക്കാരും പറയുന്നിട്ടുണ്ടാവും എന്താണ് വേക്കൻസി കുറവാണ്, അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല, പഠിക്കേണ്ട കാര്യമില്ല, പഠിച്ചാലും കിട്ടില്ല. അങ്ങനെ ചിന്തിക്കരുത്. നമുക്ക് നമ്മുടെ കഴിവിൽ നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ആ ഒരു വേക്കൻസി അത് നമുക്കുള്ളതാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, മുന്നോട്ട് പോവുക. ഏത് എക്സാം ആയാലും ഏത് എക്സാമിന് പ്രിപ്പയർ ചെയ്യാലും അങ്ങനെ വേണം മുന്നോട്ട് പോകാനായിട്ട് കേട്ടോ. ശരി, അപ്പോൾ പഠിച്ചു തുടങ്ങണം. മെഗാ പാക്ക് അവൈലബിൾ ആണ്, കോഴ്സസ് അവൈലബിൾ ആണ്, എല്ലാ സപ്പോർട്ടും ഉണ്ട്. ഓക്കെ, എന്തെങ്കിലും കൂടുതൽ അഡീഷണൽ ആയിട്ട് വേണം, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക, കമൻറ്റ് നോക്കുക. അതൊരു വീഡിയോ സെഷനായിട്ട് ചെയ്യേണ്ടതാണെങ്കിൽ എന്ത് ചെയ്യാം, വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ അതിനകത്ത് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും ഒരു സെഷനായിട്ട് കാണാം. NTPCയുടെ കാര്യം മറക്കണ്ട, 10,000 വേക്കൻസി നിലവിലുണ്ട്. വേക്കൻസി ഇൻക്രീസ് ചെയ്യാനാണ് സാധ്യത കേട്ടോ. ശരി, അപ്പോൾ നമുക്ക് വീണ്ടും സെഷനായിട്ട് കാണാം. Thank you all.